നമസ്കാരം. സംസ്ഥാനത്ത് മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച ബാർ ഉടമകളുടെ സംഘടന Federation of Kerala Hotel Association നേതാവ് അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ ആകെ ബഹളമയമാണ്. ഞങ്ങൾ കോഴ എന്നതിനെ കുറിച്ച് കേട്ടിട്ടേയില്ലെന്ന് സി പി എം കണ്ണും പൂട്ടി പറയുന്നു. സി പി എം കണ്ണുപൂട്ടിയാൽ സി പി എമ്മിന് മാത്രമല്ലേ ഇരുട്ടാകൂ, ചുറ്റിലും വെളിച്ചം തന്നല്ലേ. പുറത്തുള്ളവരുടെ തലയ്ക്ക് ഓളമൊന്നുമില്ലല്ലോ. അതിനിയെങ്കിലും പിണറായിയും കൊള്ളസംഘവും മനസ്സിലാക്കണം. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനും അടക്കം ഒരാൾ നൽകേണ്ടത് രണ്ടര ലക്ഷം രൂപയാണെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സ്ആപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഡ്രൈഡേ ഒഴിവാക്കൽ, ബാറുകളുടെ സമയം കൂട്ടലടക്കം ബാർ ഉടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുള്ള പുതിയ മദ്യനയത്തിന് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഇരുപത്തി ഒമ്പത് ബാറുകളാണ് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എണ്ണൂറ്റി ഒന്ന് ബാറുകളാണുള്ളത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാറുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടാം പിണറായി സർക്കാർ നൂറ്റി മുപ്പത് ബാറുകൾക്ക് കൂടി ലൈസൻസ് കൊടുത്തതോടെ ബാറുകളുടെ എണ്ണം എണ്ണൂറ്റി ഒന്നായി ഉയർന്നു. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോഴ വെച്ച് എണ്ണൂറ്റി ഒന്ന് ബാറുടമകളിൽ നിന്ന് പിരിക്കുക. ഇരുപത് കോടി അമ്പതിനായിരത്തിലേറെ രൂപ. ഇരുപത് കോടിക്ക് മുകളിലുള്ള കോഴ ഒഴുകുന്നത് എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ പോക്കറ്റിലോ അതോ ക്ലിഫ് ഹൗസിലേക്കോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വീര്യം കുറഞ്ഞ മദ്യം സംസ്ഥാനത്ത് ഉടൻ തന്നെ ലഭിക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. അതിന്റെ ഡീലർഷിപ്പും മന്ത്രി എം ബി രാജേഷിന്റെ അടുപ്പക്കാരനാണ് ലഭിക്കുന്നതെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ആ ശബ്ദ സന്ദേശത്തിന്റെ ആകെത്തുക ഇങ്ങനെയാണ്: പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം. ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു ഹോട്ടൽ മാത്രമാണ് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം നൽകിയത്. ചിലർ വ്യക്തിപരമായി പണം നൽകിയിട്ടുണ്ടെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശബ്ദ സന്ദേശത്തിലുണ്ട്. പണം നൽകിയ ഇടുക്കിയിലെ ഒരു ബാർ ഹോട്ടലിന്റെ പേരും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വെളിപ്പെടുത്തുന്നുണ്ട്. ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗ സ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്തു. എന്തായാലും പതിവ് പോലെ എം ബി രാജേഷ് ഇത് നിഷേധിച്ചിട്ടുണ്ട്.
താൻ നിഷ്കളങ്കനാണെന്നാണ് പറയുന്നത്. മുഖ്യനെന്തോ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കടപ്പത്രം എടുക്കുന്നതിനുള്ള അനുമതി കേന്ദ്രം കൊടുത്തിട്ടില്ല. അതിന്റെ ടെൻഷനിലാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സകല സപ്പോർട്ടുമായി എത്തിയിട്ടുണ്ട്. എന്ത് ഭാവിച്ചാണ് എന്ന് മനസ്സിലാകുന്നില്ല. കോഴ എന്ന വാക്ക് പോലും സി പി എമ്മുകാർ കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇടതുമുന്നണിയുടെ മദ്യനയം നടപ്പാക്കാൻ കോഴ നൽകേണ്ടതില്ലെന്നും അതിനുവേണ്ടി ആരും പണം പിരിക്കേണ്ടതില്ലെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നു. ഇടതുമുന്നണിയിൽ ആർക്കും കോഴ ആവശ്യമില്ല, ആരും കാശ് വാങ്ങില്ല. I T പാർക്കുകളിൽ മദ്യശാലകൾ തുടങ്ങുന്നത് ഇടതുമുന്നണിയുടെ മദ്യനയത്തിന്റെ ഭാഗമാണ്. മുഖ്യമന്ത്രി തന്നെ അക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. എന്താണെന്നറിയില്ല, പിണറായിയുമായി ഒരകലം പാലിച്ചിരുന്ന ഗണേശനെയല്ല ഇപ്പോൾ കാണുന്നത്. വിദേശത്തെ ബിസിനസ് ഡീൽ കഴിഞ്ഞെത്തിയതോടെ ഇരുവരും തമ്മിൽ ഭയങ്കര ചങ്സ് ആണ്. എന്തായാലും ക്ലിഫ് ഹൗസിലേക്കാണോ എം ബി രാജേഷിന്റെ പോക്കറ്റിലേക്കാണോ ഈ കോഴ ഒഴുകിയെത്തിയതെന്ന് മാത്രമാണ് ഇപ്പോൾ മനസ്സിലാകേണ്ടത്. നന്ദി.